3 പതിറ്റാണ്ടിനപ്പുറത്തേക്ക് നീണ്ട ഇടതു ഭരണത്തിന് ശേഷം വെൽഫെയർ പാർട്ടിയെ കൂട്ടുപിടിച്ച് തുല്യ നിലയിലെത്തി പിന്നീട് നറുക്കെടുപ്പിലൂടെ UDF അധികാരത്തിലെത്തിയ ഏലംകുളം ഗ്രാമപഞ്ചായത്ത്. അവർക്ക് ഭരിക്കാൻ കിട്ടിയത് 4 വർഷം. വീണ്ടും ഇടതുപക്ഷത്തേക്ക് ഭരണം. വിഷയത്തിലേക്ക് വരാം. 4 വർഷം ഹരിതകർമ്മസേന ശേഖരിച്ച അജൈവ മാലിന്യങ്ങൾ MCFൽ കുന്നുകൂടി കിടക്കുകയായിരുന്നു. പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പുറമെ പരിസരവാസികൾക്ക് ശല്യവുമായി. മല പോലെ കുന്നുകൂടിയ മാലിന്യം ഒഴിവാക്കാൻ 4 വർഷം ഭരിച്ച UDF ഒന്നും ചെയ്തില്ല. പിന്നീട് സുധീർ ബാബുവിന്റെ നേതൃത്വത്തിൽ അധികാരത്തിലെത്തിയ ഇടതു ഭരണസമിതി ഏതാനും മാസത്തിനകം തന്നെ MCF മാലിന്യങ്ങൾ നീക്കാനുള്ള നടപടിയെടുത്തു. ഇച്ഛാശക്തിയുടെ തീരുമാനത്തിന്റെ ഫലമായി മാലിന്യ കൂമ്പാരം അപ്രത്യക്ഷമായി, വൃത്തിയായി. 4 വർഷം കുന്നുകൂടി കിടന്ന മാലിന്യങ്ങൾ നീക്കി വൃത്തിയാക്കിയ ഇടത്ത് Thiruvathirakali കളിച്ച് ഹരിതകർമ്മസേന പ്രവർത്തകർ, അതും ഗാന്ധി ജയന്തി ദിനത്തിൽ. കാണുക.
ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ MCF 4 വർഷമായി ടൺ കണക്കിന് മാലിന്യമായിരുന്നു. 12-ാം വാർഡിലും 8-ാം വാർഡിലും ആളുകൾ നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നതാണ്. ഗ്രാമപഞ്ചായത്തിൽ എപ്പോഴും കംപ്ലൈൻറ്റ് വന്നിരുന്നതാണ് ഈ സ്ഥലം മുഴുവൻ ടൺ കണക്കിന് മാലിന്യമുള്ളത്, വേസ്റ്റുള്ളത് ഒന്ന് നീക്കുന്നതിന്. ഏകദേശം ഒരു മാസം മുൻപ്, 2 മാസം മുൻപ് അതിനുള്ള തയ്യാറെടുപ്പ് ഗ്രാമപഞ്ചായത്ത് നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായി 99 ടൺ മാലിന്യം ഈ പ്രദേശത്ത് നിന്ന് മുഴുവൻ ഒഴിവാക്കുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിച്ചു. ഈ 4 വർഷമായി കെട്ടിക്കിടക്കുന്ന മുഴുവൻ മാലിന്യങ്ങളും ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഹരിതകർമ്മസേനയുടെ സഹകരണത്തോടുകൂടി ഇവിടുന്ന് നല്ല രീതിയിൽ ഒഴിവാക്കുന്നതിന് വേണ്ടി നടപടി ഗ്രാമപഞ്ചായത്ത് സ്വീകരിച്ചതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഇന്നിവിടെ ഹരിതകർമ്മസേന അംഗങ്ങളൊക്കെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഒരു Thiruvathirakali ക്കുള്ള പ്രചോദനമുണ്ടായത് എന്ന് അറിയിക്കുന്നു.
ഏലംകുളം പഞ്ചായത്ത് സംഘടിപ്പിച്ച ഈ പ്രോഗ്രാമിന് ആദ്യം തന്നെ എല്ലാ ആശംസകളും നേരുന്നു.
തമ്പുരാനും വിണ്ണിൽ നിറഞ്ഞ ഭഗവതിക്കും മംഗല്യ ആതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടണം.
അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ. അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ. ഇങ്ങനേവം മനോരാജ്യം എങ്ങനെയെല്ലാം കേൾവി. ഇങ്ങനേവം മനോരാജ്യം എങ്ങനെയെല്ലാം കേൾവി. അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ. പങ്കജബാണനൊരു പകയാ ചമഞ്ഞിതെന്നിൽ എങ്ങിനെയെല്ലാം അവനെയ്യുന്നിതെന്നെ വെൽവാൻ. പങ്കജബാണനൊരു പകയാ ചമഞ്ഞിതെന്നിൽ എങ്ങിനെയെല്ലാം അവനെയ്യുന്നിതെന്നെ വെൽവാൻ. അങ്ങോട്ടിങ്ങോട്ടുഴന്നിട്ടങ്കം നിറം കെടേണ്ട. അങ്ങോട്ടിങ്ങോട്ടുഴന്നിട്ടങ്കം നിറം കെടേണ്ട. ശങ്ക തുടങ്ങും കിടങ്ങു സുഖങ്ങളൊതുങ്ങും മനമെങ്ങും മിഴിയെങ്ങും ഗുണമങ്ങീകരിയാതെ പോവതോ. അങ്ങനെ ഞാൻ അങ്ങു പോകതിങ്ങനെ. ഘോരമണഗണമായിരവും നിരന്നിരത്തി തൊരുൾ കോപത്താൽ. ഘോരമണഗണമായിരവും നിരന്നിരത്തി തൊരുൾ കോപത്താൽ. പാരാതെ ചുറ്റി വിഷജ്വാല പാരിൽ പരത്തി ഹരിയുടെ നേരെ കുതിർത്തി മുളച്ചുടൻ ചീറിപ്പഞ്ഞെത്തി താനാമുങ്ങിയ പേരായിരമുള്ളൊരു പേരാകിയ നാരായണനും പണത്തിൻ കീഴെ ചാടി പാരാതെ കേറി പണി കൂടാതെ വൻഫലം തോറും ക്രമത്തിൽ ചാടി വന്ദിച്ചൂടൻ കൃഷ്ണ നൃത്തമാടി. വൻഫലം തോറും ക്രമത്തിൽ ചാടി വന്ദിച്ചൂടൻ കൃഷ്ണ നൃത്തമാടി. തൻ ഭംഗിയോരും വലം കയ്യിൽ കൊമ്പും കുഴലും ഇടം കയ്യിൽ പാമ്പിന്റെ വാലും പശു മേയ്ക്കാനും പേരും പോലും ഈ പണ്ണവം പൂണ്ടു പൂണ്ടു രസം പൂണ്ടു വരം പുരുഷ നർത്തന ഭംഗിയതെത്ര കോടി അങ്ങനെ ദേവാദികൾ എത്ര കോടി. ഇത്തരമൊട്ടു കഴിഞ്ഞ നേരം സത്വരം സർപ്പം കുഴങ്ങി. ഇത്തരമൊട്ടു കഴിഞ്ഞ നേരം സത്വരം സർപ്പം കുഴങ്ങി. പത്തികൾ കാണൂ കാടും ചോര ഛർദിച്ചു വീണു, മുറയിട്ടങ്ങർത്തിച്ചു കേണു, മുരരി ഭൂതത്രൈവ വാണു. ഭഗവാന്റെ ഉത്തമ സത്താരെ മുത്തച്ചൂടുത്താഴിന നൃത്തം മനോഹര മേളം കൂടി തത്ര ദേവാദികൾ പുഷ്പവൃഷ്ടി. പാരിൽ പ്രസിദ്ധ കരിമ്പുഴ വാഴരുളും ശ്രീരാമ യദുകുലേശ നിത്യജയ മംഗളം. പിഴയെല്ലാം തീർത്തു ഞങ്ങളെ പരിപാലിച്ചിടവേണം ശ്രീരാമ യദുകുലേശ നിത്യജയ മംഗളം.
ഗാന്ധി ജയന്തി ദിനത്തിൽ ഏലംകുളം ഗ്രാമപഞ്ചായത്ത് വലിയൊരു പരിപാടി ക്യാമ്പയിനാണ് നടത്തിയത്.
പഞ്ചായത്തിലെ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റേഷൻ സെൻറ്ററിൽ ഇങ്ങനെ മറ്റേ മെറ്റീരിയൽ കുന്നുകൂടി കിടന്ന മാലിന്യങ്ങളെല്ലാം സംസ്കരിച്ച് വളരെ നല്ല രീതിയിൽ ബാക്കി പഞ്ചായത്തുകൾ കൂടി മാതൃകാപരമായി ചെയ്ത എല്ലാ ഹരിതകർമ്മസേനകൾക്കും പഞ്ചായത്ത് മെമ്പർമാർക്കും പഞ്ചായത്ത് ഭരണസമിതിക്കും അഭിനന്ദനങ്ങൾ.
ഏകദേശം 100 ടണ്ണോളം മാലിന്യം 3 മാസം കൊണ്ട് ക്ലിയർ ചെയ്ത് MCF വളരെ നല്ല രീതിയിൽ വൃത്തിയാക്കി. അതിനുവേണ്ടി ഏലംകുളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വളരെ ഒരു വലിയ പ്രയത്നമാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്തിലെ MCF വളരെ നീറ്റും ക്ലീനുമാണ്.
ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ പിന്തുണയോടുകൂടി ഇവിടെ ഉണ്ടായിരുന്ന മാലിന്യങ്ങൾ മുഴുവൻ നീക്കം ചെയ്ത് നല്ല രീതിയിൽ ഈ MCFൻ്റെ പരിസരം വൃത്തിയാക്കിയിട്ടുണ്ട്. ഒരുപാട് മാലിന്യങ്ങൾ ഇവിടെ നിന്ന് കയറ്റി അയച്ചിട്ടുണ്ട്.
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം.